ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോ നിങ്ങളെ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവണം അല്ലെങ്കിൽ നല്ലപോലെ ബ്രൈറ്റൻ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ഹോം റെമഡിയും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടും റിസൾട്ട് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിക്ക് മുൻപ് ഞാൻ ബിലൂമ എന്ന് പറഞ്ഞ ക്രീമിനെ കുറിച്ചിട്ടും പിന്നെ അതേപോലെ തന്നെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം യൂസ് ചെയ്തിട്ട് നല്ലപോലെ റിസൾട്ട് കിട്ടിയതാണ്. എൻ്റെ മുൻപത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ ഫേസ് നല്ലപോലെ ഇരുണ്ടിട്ടാണ്. അത് ഞാൻ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോഡിക്ക് അത്യാവശ്യം കളറുണ്ട്, ഫേസ് നല്ലപോലെ ഇരുണ്ടിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റമില്ല. അപ്പോൾ ഞാൻ യെല്ലോ പീലിംഗ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ ഞാൻ കണ്ടതിന് ശേഷമാണ് ഞാൻ ഗ്ലൂട്ടാത്തയോൻ്റെ ടാബ്ലറ്റ് ഞാൻ വാങ്ങി കഴിച്ചത്. അപ്പോൾ ഒരു 4 മാസത്തോളം ഞാൻ ഡെർമറ്റോളജിസ്റ്റ് എന്ന ബ്രാൻഡിൻ്റെ ഗ്ലൂട്ടാത്തയോൻ്റെ ടാബ്ലറ്റാണ് ഞാൻ കഴിച്ചത്. പിന്നെ അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാനായിട്ടും 400 രൂപ ഫീസ് കൊടുക്കണം. പിന്നെ ആ ഒരു ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ 10 എണ്ണം ഉണ്ടാവുള്ളൂ. ഒരെണ്ണത്തിന് 745 രൂപയാണ്. അതേപോലത്തെ 3 എണ്ണം നമ്മൾ വാങ്ങണം. പിന്നെ അതേപോലെ തന്നെ ബിലൂമ എന്ന് പറഞ്ഞ ക്രീമും ഒരു 3 എണ്ണം വാങ്ങണം, കാരണം ചെറിയ ട്യൂബാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു 4 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു മെഡിക്കൽ ഷോപ്പും പിന്നെ അതേപോലെ തന്നെ ഒരു അതായത് ഇതേപോലത്തെ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന എല്ലാം കൂടി ഉണ്ട് അതിനകത്ത്. അതായത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ നമുക്ക് ഇഷ്ടംപോലെ ക്രീമുകൾ, പിന്നെ അതേപോലെ തന്നെ സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് വേണ്ട ഐറ്റംസ്, പിന്നെ അതിൻ്റെ മെഡിസിൻ, അങ്ങനെ എല്ലാം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ ടൈപ്പ് സ്കിൻ കെയർ പ്രൊഡക്റ്റും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് വാങ്ങി കുടിച്ച് നോക്ക്, ഒരുപാട് മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ്, ഒരുപാട് പേര് വാങ്ങാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡെർമറ്റോളജിസ്റ്റ് എന്ന ടാബ്ലറ്റാണ് ഞാൻ കഴിക്കണത്, അത് കഴിച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ഞാനിത് വാങ്ങി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേനും ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് ഇട്ട വെള്ളം കുടിച്ചിട്ട് എനിക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫേസ് നല്ലപോലെ ഇരുണ്ടിട്ടായിരുന്നു. എൻ്റെ ഫേസിനും ബോഡിക്കൊക്കെ അത്യാവശ്യം ബ്രൈറ്റനായി, നല്ലപോലെ ഗ്ലോ വന്ന്. പിന്നെ നമ്മൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ IV എടുക്കുന്ന ആ ഒരു റിസൾട്ട് ഒന്നും ടാബ്ലറ്റ് കൊണ്ട് കിട്ടൂല, അത് ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ടാബ്ലറ്റ് കൊണ്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ടാബ്ലറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 3-4 മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിൻ്റെ വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവുള്ളൂ. അങ്ങനെ ഞാൻ GT എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നിർത്തി. അത് മോശമായിട്ട് നിർത്തിയതല്ല, അതെനിക്ക് അഫോർഡബിൾ ആയിരുന്നില്ല. കാരണം 10 എണ്ണത്തിന് 745 രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ ക്രീം, പിന്നെ സ്കിൻ കെയർ പ്രൊഡക്റ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആയിട്ട് ഒരു മാസം 6000 7000 രൂപ തന്നെ വേണ്ടി വരും ചികിത്സക്ക്. പിന്നെ ഡോക്ടറുടെ ഫീസും ഒരു 400 രൂപ വേണം. അങ്ങനെ 4 മാസം ഞാൻ സ്റ്റോപ്പ് ചെയ്ത്, കാരണം എനിക്ക് ഒരുവിധം റിസൾട്ട് കിട്ടി. പിന്നെ എനിക്ക് ഒരു റിസൾട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത് പെർമനൻ്റ് ആയിരിക്കണം എന്നതിൻ്റെ പേരിൽ മാത്രമാണ്. കാരണം ഇത്രയും പൈസ ഞാൻ ചിലവാക്കിയിട്ട് പെട്ടെന്നൊരു 3-4 മാസം കഴിഞ്ഞ് ഞാൻ സ്റ്റോപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും എൻ്റെ സ്കിന്ന് പഴയപടിയാവും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ ഒരു ഷോപ്പില്ലേ, അതായത് സ്കിൻ കെയർ പ്രൊഡക്റ്റും പിന്നെ അതേപോലെ തന്നെ ഫാർമസിയും കൂടെ ഉള്ളൊരു ഷോപ്പുണ്ട്, മെഡിക്കൽ ഷോപ്പുമാണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെ സ്കിൻ കെയർ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഈ സ്കിൻ കെയർ ഐറ്റംസിന്റെ അവിടെ സെയിലിൽ നിൽക്കുന്ന സ്റ്റാഫുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു ഏത് ബ്രാൻഡാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ബ്രാൻഡെന്നൊന്നുമില്ല, ഞാൻ കഴിച്ചത് GT മൈനാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഹോസ്പിറ്റലിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു പ്ലിക്സിന്റെ ഒരു ബ്രാൻഡ് ഉണ്ട്, അത് അഫോർഡബിൾ ആണ്, അത് വാങ്ങി ഒന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഞാൻ ആലോചിച്ചിട്ട് പറയാൻ ഞാൻ പോകുന്നു. കാരണം പ്ലിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിനെ കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വെറുതെ നമ്മളറിയാത്തൊരു ഐറ്റം നമ്മൾ വാങ്ങി നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, അതായത് വിറ്റമിൻ സിയുടെ വീഡിയോസ് ചെയ്തപ്പോഴും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കിഡ്നി പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ വെറുതെയാണ്. അതായത് <clears throat> നമ്മളിപ്പോൾ സയൻറ്റിഫിക്കലി അത് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പുറം രാജ്യത്തൊക്കെ ഇത് തെളിഞ്ഞതാണ്, വിറ്റമിൻ സി കഴിച്ചിട്ട് ആരുടെയും കിഡ്നി അടിച്ചു പോയിട്ടില്ല എന്നുള്ളത് സയൻറ്റിഫിക്കലി തെളിയിച്ച കാര്യമാണ്. എന്നിട്ടും ഒരുപാട് പേര് ഇതേപോലെ എന്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിറ്റമിൻ സിനെ കുറിച്ചിട്ട് ആര് വീഡിയോ ചെയ്താലും അവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു കിഡ്നി പോകുന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഒരുപാടായി വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നത്. ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും വിറ്റമിൻ സി ടാബ്ലറ്റ് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ട്. എനിക്ക് ഇതേവരെയും എന്റെ കിഡ്നിക്ക് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത ആൾക്കാരും കഴിച്ചിട്ടുണ്ട്, അവർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം എന്റെ ഇത്താത്തയും അത് കഴിക്കുന്നുണ്ട്, എന്റെ സിസ്റ്ററും കഴിക്കുന്നുണ്ട്, ആൾക്കും കിഡ്നിക്കൊരു പ്രശ്നം വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, ഞാൻ പ്ലിക്സിന്റെ അന്നേരം വാങ്ങിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പേടിയായി. കാരണം ഇത്രയും ഞാൻ പൈസ ചിലവാക്കിയിട്ട് ലാസ്റ്റ് ഞാൻ ഇനി അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എനിക്ക് റിസൾട്ട് കിട്ടാതിരിക്കുമോ, അങ്ങനെയൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്ലിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് വാങ്ങി. ആ ഒരു ടാബ്ലറ്റാണ് ഈ ഒരു ടാബ്ലറ്റ്. ഇത് എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ തീരാറായി, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനിയിപ്പോൾ ഒരു 3-4 എണ്ണം കൂടി ഉള്ളൂ, അടുത്തത് വാങ്ങേണ്ട ടൈം ആയിട്ടുണ്ട്. ദേ ഇതാണ് പ്ലിക്സിന്റെ ടാബ്ലറ്റ് എന്ന് പറയാനായിട്ട്. നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇതിക്ക് മുൻപ് ഇതൊരു സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറാണ് ഇതിനകത്ത്. ദേ സ്ട്രോബെറിയുടെ ഫ്ലേവറാണ്. പക്ഷെ ഞാൻ GT മൈന്റെ കഴിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓറഞ്ചിന്റെ ഫ്ലേവറായിരുന്നു. അങ്ങനെ ഈ ഒരു ടാബ്ലറ്റ് ഞാൻ ദേ വെള്ളമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ടാബ്ലറ്റ് ഇട്ട് വെള്ളം എടുത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇന്നെന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ദേ ഇതാണ് വെള്ളം. കാരണം ഇത് 500 mg ആയതുകൊണ്ട് ഞാൻ വലിയ ഗ്ലാസ്സിലൊന്നും ഞാൻ വെള്ളം എടുക്കാറില്ല. പക്ഷെ അതേസമയം ഞാൻ GT മൈന്റെ ടാബ്ലറ്റ് കഴിച്ചിരുന്നത് 1000 ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ ഗ്ലാസ്സിലായിരുന്നു ഞാൻ കുടിച്ചിരുന്നത്. ഇതിപ്പോൾ 500 ആയതുകൊണ്ട് ഞാൻ ഒരു വലിയ ഗ്ലാസ്സിലൊന്നും ഞാൻ എടുക്കണില്ല. വേറൊന്നുമല്ല, അതിന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിനി പേടിയാണ് വലിയ ഗ്ലാസ്സിൽ ഈ ടാബ്ലറ്റ് അലിയിച്ച് കുടിക്കണം, അതായത് ചെറിയ ഒരു എമൗണ്ട് വെള്ളം കൊടുത്തിട്ട് അങ്ങനെ പെട്ടെന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ വല്ല കിഡ്നിക്ക് ഡാമേജ് വരും എന്നൊക്കെ പേടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ഗ്ലാസ്സിൽ വെള്ളത്തിൽ അലിയിച്ച് നിങ്ങൾ കുടിച്ചോ. പക്ഷെ ഞാൻ ഇത്രയും കുടിക്കാറുള്ളൂ, കാരണം ഇത് 500 mg ആണ്. പിന്നെ ഷീക്ക് ന്യൂട്രിക്സിന്റെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് പേര്, അതായത് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് യൂട്യൂബർമാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ <clears throat> video ചെയ്തിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് ഭംഗി വെക്കും, അല്ലെങ്കിൽ നന്നായിട്ട് കളർ വെക്കും, അടിപൊളിയാണ്, എന്തായാലും വാങ്ങി ട്രൈ ചെയ്യണം, ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ജാപ്പനീസ് ഗ്ലൂട്ടാത്തയോൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ യൂട്യൂബർമാർക്കൊക്കെ അതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അവർക്ക് അതിനകത്ത് നിന്ന് അങ്ങനൊരു റിവ്യൂ ചെയ്യുമ്പോൾ, പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് അതിൽ നിന്ന് പൈസ കിട്ടും. എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്ന് ഒരു 10 പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ടാബ്ലറ്റൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. നിങ്ങളെന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എന്ത് വീഡിയോ ചെയ്താലും ഏതൊരു പ്രൊഡക്റ്റും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്കിപ്പോൾ ഇങ്ങോട്ട് പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം എനിക്ക് അങ്ങനത്തെ പ്രൊമോഷനൊന്നും വന്നിട്ടുമില്ല, എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളെ വെറുതെ കള്ളം പറഞ്ഞ് നിങ്ങളുടെ പൈസ കളഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ABC ജ്യൂസൊക്കെ കുടിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ക്രീമുകളൊക്കെ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് ഒരു റിസൾട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിറ്റമിൻ സി ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കുക. അതിന്റെ കൂടെ തന്നെ ഈ ഒരു വെള്ളം കൂടെ നിങ്ങൾ കുടിക്കുക. 100% ഉറപ്പ് പറയാണ്, നിങ്ങളുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവും, ഒന്ന് ബ്രൈറ്റൻ ആവും. പിന്നെ അതേപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അതായത് ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ ടാൻ അടിച്ചവർ, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ അതായത് കരിമംഗല്യമൊക്കെ വന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ സ്കിന്നൊന്ന് ഇവൻ ടോണായി നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്യുവർ വൈറ്റ് ഒന്നും ആവൂല. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്നിട്ട് ഞാൻ വെളുത്തില്ലല്ലോ എന്ന് വിചാരിക്കും. എന്റെ സ്കിന്നിന്റെ മാക്സിമം നിങ്ങൾ കാണുന്നത്. ഇപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടോൺ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ നല്ലപോലെ ഡിം ആകുമ്പോഴാണ് നമ്മൾ ഓരോ സ്കിൻ കെയർ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നതും ഓരോ വീഡിയോസ് കാണുന്നതും, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുന്നത് തന്നെ. ഇപ്പം ഞാനായാലും അങ്ങനെ തന്നെ, എനിക്ക് ഒരുപാട് കളർ വെക്കണം എന്ന് ആഗ്രഹമില്ല, ഞാൻ ഒരുപാട് കളർ വെക്കേയില്ല. ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത സമയത്ത് ആ ഒരു ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലൂട്ടാത്തയോണിന്റെ IV എടുക്കാമെന്ന്. പക്ഷേ എനിക്ക് IV എടുക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള കളർ വന്നിട്ടുണ്ട്. പിന്നെ IV എടുത്തിട്ട് ഒരു പ്യുവർ വൈറ്റ് ആയി അല്ലെങ്കിൽ ഒരു വെള്ളപ്പാറ്റയൊക്കെ ആയിട്ട് എനിക്കിപ്പോൾ എവിടെയും പോകാനില്ല. ഞാനിപ്പോൾ സിനിമയിലൊന്നും കയറാൻ ഉദ്ദേശിക്കണമില്ല. നമ്മൾ സിനിമാ നടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സിനിമയിലൊക്കെ കയറണം, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമാ നടികളൊക്കെ ഇപ്പോൾ ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റ് അല്ലല്ലോ കഴിക്കുന്നത്, IV അല്ലേ എടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ സിനിമയിലൊക്കെ കയറുന്നത് കൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് എപ്പോഴും ആ ഒരു ഗ്ലാമർ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിലൊക്കെ അവർക്കൊക്കെ ഗ്ലൂട്ടാത്തയോണിന്റെ IV ഒക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ എനിക്കെന്നൊക്കെ പറയാനായിട്ട് ആ ഒരു ടാനൊക്കെ മാറി സ്കിൻ ഇവൻ ടോൺ ആയി അല്ലെങ്കിൽ ഒന്ന് ബ്രൈറ്റനൊക്കെ ആവാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു ടാബ്ലറ്റ് തന്നെ ധാരാളം. കാരണം നമ്മൾ സിനിമയിലൊന്നും അഭിനയിക്കാൻ പോകണില്ലല്ലോ, അപ്പോൾ പിന്നെ ഇതൊക്കെ മതിയാവും. പിന്നെ ഒരെണ്ണത്തിൽ 15 എണ്ണമാണ് ഉള്ളത്. ഇത് പ്ലിക്സിന്റെ ബ്രാൻഡാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് 645 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 650 ആണ്, കാരണം എനിക്ക് 645 രൂപക്കാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ രണ്ടെണ്ണം മതി, ഇതേപോലെ രണ്ടെണ്ണം മതി നമുക്ക് ഒരു മാസത്തേക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ വെള്ളം എന്ന് പറയാനായിട്ട്. ഞാൻ കുടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാനായിട്ട്. വേറൊന്നുമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കൂൾ ഡ്രിങ്ക്സ് കുടിക്കണ പോലെ തന്നെയാണ്. പിന്നെ ഫ്ലേവറും സ്ട്രോബെറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹൈ എൻഡ് ബ്രാൻഡിന്റെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് വാങ്ങി കഴിക്കാനായിട്ട് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലിക്സിന്റെ ഒക്കെ വാങ്ങി യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ GT mine എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡിൽ, അതായത് കൂടിയ ബ്രാൻഡിന്റെ അത്ര റിസൾട്ട് കിട്ടൂല എന്നുള്ളൂ. പക്ഷെ എന്നും വെച്ച് നമുക്ക് ഒട്ടും റിസൾട്ട് കിട്ടാതില്ല. ഇതേ ഇത് ഞാൻ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാണ്. ദേ ഇതാണ് സംഭവം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.